Electronics, furniture, home appliances, mobile phone, laptop, computer and accessories.
Malabar Junction, S M P Junction, Main Road, Shoranur.
wadakkanchery മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ C.T ദേവസ്സി അനുസ്മരണം നടത്തി.
മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് എ എസ് ഹംസ അധ്യക്ഷത വഹിച്ചു. D C C secretary K Ajith Kumar ഉദ്ഘാടനം ചെയ്തു.
ഒരുപാട് കാര്യങ്ങൾ, സ്ഥാപനങ്ങൾ ഉണ്ടാക്കാൻ നേതൃത്വം കൊടുത്തിട്ടുള്ള ആളുകളാണ് പലരും. അമ്പത് വർഷം, നൂറ് വർഷം രാഷ്ട്രീയത്തിൽ നടന്നാലും എന്താ എന്താണ് ബാക്കി എന്ന് ചോദിക്കുമ്പോൾ ഒന്നും ഉണ്ടാവില്ല. അവനവന് വേണ്ടി മാത്രം പ്രവർത്തിച്ച ആളുകൾ ഒരുപാടുണ്ട്. പക്ഷെ ദേവസ്യേട്ടൻ്റെ സ്മാരകങ്ങളായ ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്. അതിൻ്റെയൊക്കെ ഇന്ന് ഗവൺമെൻറ് അതിന് വേണ്ട പരിഗണന കൊടുക്കാത്തത് മൂലം ഒക്കെ കുറച്ച് പിന്നോക്കമാണെങ്കിലും ഒരുപാട് ആളുകൾ, ഒരുപാട് കുടുംബങ്ങൾ ഒരുപാട് കാലം തൊഴിൽ ചെയ്ത് ജീവിച്ച സ്ഥാപനങ്ങളാണതൊക്കെ. ഞാൻ രാഷ്ട്രീയത്തിൽ ഞങ്ങൾ ദേവസ്വത്തിന്റെ എതിർ പക്ഷത്ത് പാർട്ടിക്കകത്ത് നിന്നിരുന്ന ആളുകളാണ്.
D C C secretary Jijo Kurian അനുസ്മരണ പ്രഭാഷണം നടത്തി. D C C secretary P J Raju, block ഭാരവാഹികളായ ശശി മംഗലം, കുട്ടൻ മച്ചാട്, A K Vavutty, Siddique, T H Akbar Shah, C H Harish, K A Rajeev, Muhammad Mustafa, Durgadas, Sasi Eliyankunnu എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. V C V news, Vadakkanchery.